നമസ്കാരം. നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതിയാണോ വലുത്, പാർലമെൻ്റാണോ വലുത് എന്നുള്ള തർക്കം ചൂടുപിടിച്ച് ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തിൽ അതിൻ്റെ പല പ്രതികരണങ്ങളും നമ്മൾ കേട്ടതാണ്. പക്ഷേ ഇന്ന് ഡൽഹി സർവകലാശാലയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ പറഞ്ഞത് "Parliament is the supreme master" എന്നാണ്. പാർലമെൻറ്റിൻ്റെ മുകളിൽ ഒന്നുമില്ല. ജനാധിപത്യം എന്നത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിട്ടുള്ള സംവിധാനമാണ്. അതുകൊണ്ട് രാജ്യത്തെ ഏറ്റവും, ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും ശക്തം, ഏറ്റവും സുപ്രീം എന്ന് പറയുന്നത് പാർലമെൻറ്റാണ്. ഇത് ബോധപൂർവമായ ഒരു നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ കരുതേണ്ടത്. കാരണം ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു കാരണവശാലും സുപ്രീം കോടതിയും എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും തമ്മിലുള്ള ബന്ധം ഒരു ഹാർമോണിയസ് റിലേഷൻ അല്ലാത്തതായിട്ടുള്ള സാഹചര്യത്തിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ വിജയത്തിന് ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം ബിജെപിയുടെ രണ്ട് എംപിമാർ അതിശക്തമായിട്ടുള്ള രീതിയിലാണ് ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസിനെ വിമർശിച്ചത്. അവർ പറഞ്ഞത് ഇന്ത്യയിലെ മതയുദ്ധങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്നത് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസാണ് എന്നായിരുന്നു. ഇതിനേക്കാൾ വലിയ കോടതി അലക്ഷ്യം യഥാർത്ഥത്തിൽ ഇതിനു മുമ്പ് നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കാനോ ആ പറഞ്ഞതായ എംപിമാരെ നിശബ്ദരാക്കാനോ യാതൊരു വിധമായിട്ടുള്ള സംവിധാനവും ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. ബിജെപിയുടെ അധ്യക്ഷൻ ജെ.പി. നഡ്ഡ അതിനെ എതിർത്തു എന്നുള്ളത് ശരിയാണ്. ആ എംപിമാർ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. കാരണം ബിജെപിക്ക് നിയമ സംവിധാനത്തോട് ബഹുമാനമുണ്ട്, അതിനെ വെല്ലുവിളിക്കുന്നത് ശരിയല്ല എന്നാണ് ജെ.പി. നഡ്ഡ പറഞ്ഞത്. പക്ഷേ നിഷികാന്ത് ദുബെയും അതേപോലെ ദിനേശ് ശർമ്മയും, ഈ രണ്ട് എംപിമാരാണ് ബിജെപിക്ക് വേണ്ടിയിട്ട് പടയൊരുക്കം നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇതിൻ്റെ ഉദ്ദേശം സുപ്രീം കോടതിയിൽ നിന്ന് നിലവിലുള്ള ഭരണ സംവിധാനത്തിനെതിരായി ഒരു നിരീക്ഷണവും പാടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്നായിട്ടുള്ള വാദങ്ങൾക്ക് ഇടയിൽ ചീഫ് ജസ്റ്റിസിന്റെ ചില നിരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് ബിജെപിക്ക് ഒട്ടും താല്പര്യമില്ലാത്തതായിരുന്നു. അതോടൊപ്പം തന്നെയാണ് അതിനു മുമ്പ് തമിഴ്നാട് സുപ്രീം കോടതിയിലേക്ക് പോയ സമയത്ത് ബില്ല്, നിയമസഭ പാസ്സാക്കുന്നതായിട്ടുള്ള ബില്ല് ഒപ്പുവെക്കുന്നതിൽ ഗവർണർമാർക്കും അതേപോലെ തന്നെ രാഷ്ട്രപതിക്കും സമയം നിശ്ചയിക്കാനായിട്ടുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ടോ എന്ന് ചോദിച്ചു. നമ്മൾ സാധാരണക്കാർ വളരെ ലളിതമായി ചോദിക്കുന്ന ഒരു ചോദ്യം, നിയമസഭ പാസ്സാക്കുന്നതായിട്ടുള്ള ബില്ലുകൾ എന്തിനാണ് ഗവർണർമാരും അതേപോലെ തന്നെ രാഷ്ട്രപതിയുമൊക്കെ വെച്ച് താമസിപ്പിക്കുന്നത്?
ജഗദീപ് ധൻഖറിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ നിയമസഭയാണ് പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ പാർലമെൻറ്റാണ് പ്രധാനപ്പെട്ടത്. പാർലമെൻറ്റ് is the supreme എന്ന് അദ്ദേഹം പറയുമ്പോൾ അതേ പദവി യഥാർത്ഥത്തിൽ നിയമസഭയ്ക്ക് ലഭിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നിയമസഭ പാസ്സാക്കുന്നതായിട്ടുള്ള ബില്ലുകൾ പിടിച്ചു വെക്കാനായിട്ടുള്ള എന്തവകാശമാണ് ഗവർണർമാർക്കും രാഷ്ട്രപതിക്കുമുള്ളത്, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ? അപ്പോൾ ഒരു സ്ഥലത്ത് മറ്റൊരു കാഴ്ചപ്പാട്, മറ്റൊരു സ്ഥലത്ത് വേറൊരു കാഴ്ചപ്പാട്. ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൻ്റെ, ഏത് പാർട്ടിയുടെയും രാഷ്ട്രീയത്തിൻ്റെ പൊതു സ്വഭാവമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇവിടെ സുപ്രീം കോടതി നിലവിലുള്ള ഭരണ സംവിധാനത്തിന് ശബ്ദിക്കാൻ പാടില്ല എന്നത് BJPയുടെ അജണ്ടയാണ്. അത് നടപ്പിലാക്കാൻ വേണ്ടി ഉപരാഷ്ട്രപതി തന്നെ മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഉപരാഷ്ട്രപതി ഇന്നത്തെ വാക്കുകൾ കപിൽ സിബൽ എന്ന് പറയുന്ന പ്രമുഖനായിട്ടുള്ള അഭിഭാഷകനെ ഞെട്ടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, രാഷ്ട്രപതിയോ അതേപോലെ മറ്റേതെങ്കിലും സംവിധാനമല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായത്. രാഷ്ട്രപതി അല്ല, എക്സിക്യൂട്ടീവ് അല്ല, ഏറ്റവും പരമപ്രധാനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. കോൺസ്റ്റിറ്റ്യൂഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രൊവിഷൻസിനെയും സുപ്രീം കോടതി വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് സാധാരണ ജനങ്ങൾ നിയമവാഴ്ച, നിയമവ്യവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നതായിട്ടുള്ള ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായി തീരുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും പാടില്ല എന്നതാണ് പൊതുവായിട്ടുള്ള വിദഗ്ധന്മാരുടെ അഭിപ്രായം എന്ന് പറയാം. എന്തായാലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും തോന്നുന്നൊരു കാര്യം, സുപ്രീം കോടതിയും അതേപോലെ തന്നെ പാർലമെൻറ്റും അല്ലെങ്കിൽ പാർലമെൻറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള MP-മാർ, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി ഇതുവരെ അതിനകത്ത് അഭിപ്രായ പ്രകടനമൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഗവർണർമാർ, നമുക്കറിയാം കേരളത്തിലെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ പരാമർശത്തിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചതാണ്. പിന്നെ എന്തിനു പാർലമെൻറ്റ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതേ ചോദ്യം തന്നെയാണ് BJPയുടെ MP-മാരും ചോദിച്ചത് എന്ന് നാം മറക്കരുത്. കാരണം വെച്ചാൽ അത് ഒരു അച്ചിലിട്ട് പുറത്തേക്ക് വരുന്നതായിട്ടുള്ള പ്രയോഗമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് പാർലമെൻറ്റ്? നമുക്ക് ഈ രീതിയിലാണ് സുപ്രീം കോടതി പ്രവർത്തിക്കുന്നെങ്കിൽ പാർലമെൻറ്റ് നമുക്ക് അടച്ചുപൂട്ടാം എന്നാണ് അവർ പറഞ്ഞത്. ഇത്തരത്തിലുള്ള പീരങ്കി പ്രയോഗങ്ങൾ അല്ലെങ്കിൽ വെടിയുണ്ട പ്രയോഗങ്ങൾ എന്തിനാണ് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ അജണ്ട തിരിച്ചറിയാം. അത് ജഡ്ജിമാരെ ഭീഷണിപ്പെടുത്തുന്നതിന് സമാനമായിട്ടുള്ള പ്രക്രിയയാണ്. ഇത്തരത്തിൽ വിധി പ്രസ്താവിച്ചുകൊണ്ട് നിങ്ങൾ ഈ രാജ്യത്ത് നടക്കാൻ പാടില്ല എന്ന സന്ദേശമാണ് അതിൻ്റെ പിന്നിലുള്ളത്. നേരത്തെ നമുക്കറിയാം, പല ആളുകളെയും, പ്രത്യേകിച്ച് ഗൗരി ലങ്കേഷിനെ പോലെയുള്ളതായിട്ടുള്ള പത്രപ്രവർത്തകരെ വെടിവെച്ച് കൊന്ന സമയത്ത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ പറഞ്ഞ കാര്യം ഇതാണ്: ഇതൊരു ഇൻസ്ട്രക്റ്റീവ് പ്രോസസ്സാണ്. എന്നുവെച്ചാൽ ഇൻസ്ട്രക്ഷനാണ്, നിർദ്ദേശമാണ്, സൂചനയാണ്. ഇത് കണ്ട് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന പണി ഇതായിരിക്കും എന്നാണ്. അത് ജഡ്ജിമാർക്കൊക്കെ ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ജനാധിപത്യം മൊത്തത്തിൽ ഭീഷണിയുടെ കീഴിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഇത് BJP മാത്രം ചെയ്യുന്നൊരു കാര്യമായി നമ്മൾ കണക്കാക്കേണ്ടതില്ല. ഇപ്പോൾ BJP ആണ് ഭരിക്കുന്നത്, അതുകൊണ്ട് BJP അങ്ങനെ പ്രതികരിക്കുന്നു. CPM ആണെങ്കിൽ CPM ഇതേപോലെ പ്രതികരിക്കും, കോൺഗ്രസ് ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കും. എന്നുവെച്ചാൽ ഇത് ഭരണകൂടത്തിൻ്റെ ശബ്ദമാണ്. ഭരണകൂടം എടുക്കുന്നതായിട്ടുള്ള തീരുമാനങ്ങൾക്കെതിരെ ആരും രംഗത്ത് വരാൻ പാടില്ല എന്നുള്ളതാണ്. വിമത ശബ്ദങ്ങൾ എന്ന് പറയുന്നത് എന്നും എക്കാലത്തും അടിച്ചമർത്തപ്പെടും. അതിൻ്റെ വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് ഇതിനകത്തുള്ളത്. അത് തിരിച്ചറിയാനായിട്ട് ഒരു പൗരബോധമുള്ള ജനസമൂഹത്തിന് കഴിയേണ്ടതാണ്. അവരെ തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് ജനാധിപത്യം നിലനിന്ന് പോവുകയുള്ളൂ.